മാന്യ സദസ്സിന് വന്ദനം. സ്ത്രീ അബലയല്ല, പ്രതികരണ ശേഷിയുടെ മൂർത്ത രൂപമാണ്. അന്നുമിന്നും അവൾ ഒന്നുപോലെയല്ല, ദ്രൗപദിയെ പോലെ ഉയർത്തെഴുന്നേറ്റവളാണ് സ്ത്രീ. പുരുഷാധികാരത്തിന്റെ തടവിൽ കഴിയേണ്ടവളല്ല സ്ത്രീ. പുരുഷാധികാരത്തിന്റെ ചങ്ങലകൾ തകർത്തെറിയുന്നവളാണ് സ്ത്രീ. അവളാണ് സ്ത്രീ. മോളെ കൺമണി, നീ എവിടെ പോയി കിടക്ക എന്റെ കുട്ടി? നീ അല്ല ശാന്തേച്ചി, മോളെ കണ്ട അവരിവിടെ വല്ല കാണും എന്റെ രേണു. നീ എന്തിനീ പേടിക്കുന്നേ? എങ്ങനെ പേടിക്കാതിരിക്കും? ഈ സമൂഹത്തിൽ നടക്കുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ലല്ലോ. അതിക്രൂരമായല്ലേ കൊൽക്കത്തയിലെ ആ ഡോക്ടറിനെ പീഡിപ്പിച്ചത്. അതൊക്കെ പറയല്ല, നമുക്ക് എന്ത് ചെയ്യാൻ എന്റെ രേണു. അമ്മേ, ഞാൻ വന്ന്. ഇത്ര നേരം എവിടെ പോയി കിടക്കായിരുന്നു എന്റെ കുട്ടി നീ? നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ പറഞ്ഞിട്ട് പോണമെന്ന്? ഞാൻ പറഞ്ഞിട്ടാ പോയെ. അമ്മ കേക്കാഞ്ഞ് എന്റെ കുഴപ്പമല്ല. ഷോ, സ്കൂളിൽ നാളെയാ അസൈൻമെന്റ് തയ്യാറാക്കണ്ട. സാധനങ്ങൾ മേടിക്കാനോ മറന്നുപോയി. ഷോ, മോളെ, മോൾ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും കൂടി വരാം. സന്ധ്യയാവാറായില്ലേ? വേണ്ട അമ്മേ, ഞാൻ വേഗം പോയിട്ടിങ്ങ് വരത്തില്ലേ? അമ്മ അമ്മ പറഞ്ഞതാ ഈ വഴിക്കൊന്നും ആരും കാണില്ലെന്ന്. എനിക്ക് പേടിയാവുന്നു. ദേ, ഇങ്ങോട്ട് വന്നേ നീ. എന്താ ബാബ ഇങ്ങോട്ട് വരാനാ നിന്നോട് പറഞ്ഞത്? എന്റെ ഈശ്വര, എന്റെ കുട്ടി പോയിട്ട് ഒത്തിരി നേരമായല്ലോ. അല്ല ചേട്ടാ, അവിടെ എന്താ ഒരാൾക്കൂട്ടം? അറിഞ്ഞില്ലേ? ഒരു പെൺകുട്ടിയെ പറയാൻ തന്നെ വയ്യ. എന്റെ ഈശ്വര, മോളെ കൺമണി, മോളെ കൺമണി, മോളെ, ആരേലും ആരേലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. എന്റെ കുഞ്ഞിന്റെ തല പൊട്ടി ചോര വരുന്നത് കണ്ടില്ലേ? ആരേലും ഒന്ന് വായോ. ഡോക്ടറെ, എന്റെ മോക്ക് എങ്ങനെയുണ്ട്? താങ്കൾ വിഷമിക്കാതെ, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. കുട്ടിയെ റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട്, കയറി കണ്ടോളൂ.
നീ വന്നാലും ഈ അവസ്ഥ വന്നല്ലോ. അവനല്ല, അവനല്ല, ഇവനാ, ഇവനാണ് എന്നെ ഉപദ്രവിച്ചത്. നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് അതിക്രൂരമായാണ് പതിനാല് വയസ്സുകാരി പീഡനത്തിനിരയായത്. പ്രതിക്ക് ബഹുമാനപ്പെട്ട കോടതി കഠിന തടവിന് വിധിച്ചിരിക്കുന്നു. കൺമണിയുടെ അമ്മയോട് സംസാരിക്കാൻ. വിധിയെക്കുറിച്ച് എന്താണ് അമ്മേ പറയാനുള്ളത്? ബഹുമാനപ്പെട്ട നീതിപീഠത്തിനോട് ഒരേ ഒരു കാര്യമേ ഉള്ളൂ എനിക്ക് പറയാൻ. ആ കഴുകനെ തൂക്കിക്കൊല്ലാൻ വിധിക്കണം. അവന്റെ ജഡം തെരുവിൽ ഉപേക്ഷിക്കപ്പെടണം. എന്റെ മാത്രം അപേക്ഷയല്ല ഇത്, പെൺകുട്ടികളുള്ള ഓരോ അമ്മമാരുടെ അപേക്ഷയാണിത്. പ്രിയമുള്ളവരെ, കൺമണിയുടെ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. പീഡനത്തിനിരയായവരുടെ ശക്തിയും ധീരതയും നമ്മുടെ സമൂഹത്തിൽ മാറ്റം സൃഷ്ടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.